Hi hello friends, welcome back to my new video. അപ്പോൾ ഞങ്ങളുടെ വയനാട് ട്രിപ്പിൻ്റെ വീഡിയോ ആണിത്. ഞങ്ങൾ വയനാട് എത്തിച്ചേർന്നു. അപ്പോൾ ഇങ്ങനെ welcome to വയനാട് ആ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ചുരം കയറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ആയിട്ട് കയറാമെന്ന് വിചാരിച്ചാണ്, അതാണല്ലോ സേഫ്. അങ്ങനെ ചെറിയ രീതിയിലുള്ള മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം പുലർന്നിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഓരോ ഈ ഓരോ വളവ് കഴിഞ്ഞ് നമ്മൾ കയറും തോറും നല്ല രസമുണ്ടായിരുന്നു രണ്ട് സൈഡും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ K S R T C bus പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ തന്നെ ഞങ്ങളും ഇങ്ങനെ വെച്ച് പിടിച്ചു. അങ്ങനെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടേക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളും അവിടെ ഇറങ്ങി കേട്ടോ. അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഭയങ്കര, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെയൊക്കെ കണ്ടിരിക്കേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി, നല്ല രസമുണ്ടായിരുന്നു ആ ഒരു വ്യൂ പോയിന്റ്. അങ്ങനെ അപ്പൂസിന്റെ കയ്യിലായിട്ട് മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എത്തി നോക്കാൻ പേടിയായിട്ട് അങ്ങനെ ഏട്ടനെ അവൻ ഇങ്ങനെ നുള്ളിപ്പിച്ചുന്നത് ഞാൻ ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്.
ഞാൻ വണ്ടിക്ക് പിടുത്തം കാണുന്നില്ല. സെക്കൻഡ് ഇറങ്ങേണ്ടി വരും ഇതൊക്കെ.
കുട്ടികളെയും കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കില്ല. അവരെ എത്തിയൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. കുറച്ചുകൂടി മുൻപിലോട്ട് പോവാമെന്നുള്ള
തേർഡ് ഇറങ്ങും.
ചൂടാന്ന് തോന്നുന്നല്ലേ?
രീതിയിൽ എവിടെയെങ്കിലും ഇറങ്ങാമെന്ന് കരുതി മുന്നോട്ട് പോയി.
ഞങ്ങൾക്ക് പൊന്മുടി പോകണം.
പക്ഷേ നിങ്ങളുണ്ടായിരുന്ന സമയത്ത് തണുപ്പായിരുന്നു അന്ന് കേട്ടോ.
എനിക്ക് ബീച്ചിനെക്കാട്ടിലും മല മലമണ്ടേ കയറി പോകാനാണ്.
അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയ സമയത്ത് വീണ്ടും നമുക്ക് കുറേ പേരിങ്ങനെ ഇറങ്ങി നിൽക്കുന്ന സ്ഥലങ്ങൾ നോക്കി, നമുക്ക് അറിയത്തില്ലല്ലോ ഇവിടെ എവിടെയൊക്കെ നിർത്തി നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി. അപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങളും അവിടെ ഇറങ്ങി. എന്ത് രസമല്ലേ കാണാൻ.
കേറിക്കോ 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 കേറിക്കോ. ഓയ് കുട്ടീസ് കേറു. കുട്ടികളെ.
ഇതിന്റെ ഏറ്റവും ടോപ്പിൽ പോയാൽ നമുക്ക് താഴേന്ന് ഇങ്ങനെ വണ്ടികൾ വരുന്നതൊക്കെ കാണാൻ ചെറിയ ഒരു കളിപ്പാട്ടങ്ങൾ വരുന്ന പോലെയാ നമുക്ക് ഏറ്റവും മുകളിൽ കയറിയിട്ട് താഴേന്ന് വണ്ടികൾ വരുന്ന കാണാൻ പറ്റുന്നത്. ഭയങ്കര ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു അത്. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത്.
ഇനിയും മലകളുണ്ടടാ. ആ സ്ഥലമല്ല, തണുപ്പില്ലാത്ത സ്ഥലത്തൊക്കെ പോയാൽ മതി കേട്ടോ.
ആണ്ട് എടക്കൽ കേവ്സ് റിസോർട്ട്. ആ ഗുഹ കാണാനായിട്ട് നടന്നു അതാണ് വൈബും മൂഡും.
അങ്ങനെ വയനാട് ചുരമൊക്കെ കയറി മുകളിലെത്തിയിട്ട് അപ്പോൾ വിശപ്പായിട്ടോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവിടെ നിന്ന് കഴിച്ചു. കഴിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ പ്ലാനിങ് ആയിരുന്നു, എവിടെ പോകണം, ഇനി എവിടേക്കാണ് പോകേണ്ടത്. കാരണം ഉച്ചയ്ക്കാണ് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടിട്ട് നമുക്ക് ഉച്ചയാവുമ്പോൾ നമുക്ക് നമ്മുടെ റിസോർട്ടിൽ പോവാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈത്തിരി ഫാമിൽ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയ സമയത്ത് അത് ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തെയാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇനി വേറെ ഏതെങ്കിലും സ്ഥലം നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ആ വൈത്തിരി ഫാമിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നിന്നിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി അവസാനം നമ്മൾ പൂക്കോട് ലേക്കിൽ വരാമെന്ന് തീരുമാനിച്ചു.
റയാനെ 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 റയ്യു,
അങ്ങനെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി.
വഴക്ക് കിട്ടും, വഴക്ക് കിട്ടും. പോലീസാണ് അങ്കിളെ, പോലീസ് അങ്കിള്, പോലീസാണ്.
അങ്ങനെ ഞാനും കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഓർമ്മ, കൂട്ടുകാരൊത്ത് വന്നത് ഒരു പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി അതുവഴി ഇങ്ങനെ നടക്കുകയാണ്. അവിടെ വലിയ മാറ്റങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നിയൊന്നുമില്ല. പണ്ടത്തെ പോലെ തന്നെ ബോട്ടിലൊക്കെ അന്ന് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കയറിയില്ല, ബോട്ടിങ്ങൊന്നും ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ പാർക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് അതായിരുന്നു ഇഷ്ടം. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഉം?
ഏ
എന്താണ്?
ആ പപ്പ മേടിച്ചു തരാം, മേടിച്ചു തരാം നിന്റെ. വാ. എടാ, പോട്ടെ, വാ. ആകെ കളിച്ച് മറന്നോളൂ.
പൊന്നു എവിടെ? പൊന്നുട്ടാ, റയാനെ തലയിട്ടാണ്ടാ, റയാനെ തലയിടടാ. പൊന്നു തല, റയാനെ നീ ഇപ്പുറത്ത്, ഞാൻ ഇപ്പുറത്ത് വെച്ചിട്ടൊരു തലയിട്.
അങ്ങനെ പൂക്കോട് ലേക്കിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അതിന് ചുറ്റിനൊക്കെ നടന്ന ശേഷം ഞങ്ങൾ അതിൻ്റെ ഈ ഒരു പൂക്കോട് ലേക്കിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഇതുപോലെ പെറ്റ്സിൻ്റെ ഒരു ഇത് കാണാനായിട്ട് കയറി.
ഇങ്ങനെ ഇങ്ങനെ. അപ്പു കൊടു കൊടു കൊടു. അപ്പു മോനേന്നോ?
അത് കൊടുക്കല്ല, പറിക്കല്ല, പറിക്കല്ല.
അവന് പേടിയാട്ടാ.
ഞാൻ താഴെ വീണടാ. പിടിച്ചോ, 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 പിടിച്ചോ.
എനിക്ക് സ്മെല്ല് സ്മെല്ലുണ്ട് ഏട്ടാ. ആ വെള്ളത്തിൽ തൊട്ടാ
എന്നാ
ഏട്ടാ. എനിക്ക് എനിക്കൊന്നും കിട്ടിയില്ല ഏട്ടാ. ആരും വരണില്ല എന്റെ കയ്യില്. ഏട്ടാ ഉമ്മ
എങ്ങനെ എങ്ങനെ?
എനിക്കുണ്ടോ ഇത്രയും ഉള്ളൂ.
ആ അപ്പൂന്റെ ഫുഡ് കഴിച്ച് എടുത്താ കിട്ടിയോ?
ഇത് വരണം പോലും ഇല്ല എനിക്ക് കൈ.
അങ്ങനെ അവിടെ പോയപ്പോൾ ദാ ഈ ഒരാളെ കണ്ടു കേട്ടോ, മെക്കാവോനെ. അപ്പോൾ ഇതിനെ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ആ തല കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നല്ല പെയിൻ ആണ് കേട്ടോ. ഇതിന്റെ നഖങ്ങൾ ഇങ്ങനെ കൂർപ്പിച്ച് നമ്മുടെ തലയിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു തല.
ഉം. ഇനി കയ്യിൽ മേടിച്ചോ.
പിന്നെ കയ്യിലോട്ട് മാറ്റിയിട്ട് അതെൻ്റെ മുഖം അത് കയറി ഇങ്ങനെ കൊള്ളുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വേദന തോന്നും. അങ്ങനെ അതിനുശേഷം കയ്യിലൊക്കെ ഇരുന്നു. പക്ഷെ അത് ഇരിക്കും കേട്ടോ ഇങ്ങനെ. പക്ഷേ നമുക്ക് ആ നഖങ്ങളിങ്ങനെ കൂർത്ത നഖങ്ങൾ കാരണം നമ്മുടെ കയ്യിലൊക്കെ അത് ബാലൻസ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് വേദന തോന്നും. ചിത്രയ്ക്ക് വേദനിച്ചില്ല എന്ന് തോന്നുന്നു. ചിത്ര നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അതിനെ എടുത്തു, ഞങ്ങളുടെ ആഗ്രഹം സബലീകരിച്ചു കേട്ടോ.
അല്ല എലികള്.
ആ കടിക്കും, അപ്പോ കടിക്കും.
ഹലോ.
അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് റിസോർട്ടിൽ പോകാനുള്ള ടൈമായി.
ആ, നമുക്ക് വേറെ വഴിയുണ്ട്, താഴെ തോന്നുന്നു.
അങ്ങനെ ഞങ്ങളത് അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ് കേട്ടോ.
കുറച്ചുകൂടി പോകാൻ പറ്റുമോ? ഓ,
അവിടുത്തെ കാഴ്ചകൾ സൂപ്പറായിരുന്നു, എല്ലായിടത്തും തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിരുന്നു.
പണിയായി പണിയായി എല്ലാം പണിയായി. പൊയ്ക്കോ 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 പൊയ്ക്കോ.
പിന്നെ ഞങ്ങൾ പക്ഷെ കുറച്ച് വഴി കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിങ്ങനെ പോവാണ്.
ഏ ആ വല്ല ശരിയായി.
ഞങ്ങൾ ലിറ്റിൽ ഹോം എന്ന് പറയുന്നൊരു
അവിടെ തേയിലത്തോട്ടം കണ്ടോ?
ഓ, തേയിലത്തോട്ടത്തിൽ നമുക്ക്
റിസോർട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അയ്യോ
ഇതൊരു വെച്ചിട്ട് പോവാൻ.
അവിടുത്തെ കാഴ്ചകൾ എന്ത് ഭംഗിയല്ലേ.
സൂപ്പർ അല്ലേ?
ഒരു ഒരിക്കലും നമുക്ക് ഈ യാത്ര മറക്കാൻ പറ്റത്തില്ല.
എനിക്ക് തേയിലത്തോട്ടിൽ പോടാ, തേയിലത്തോട്ടിൽ പോടാ, തേയിലത്തോട്ടില് ഒരു
അവിടുത്തെ ഓരോ കാഴ്ചകളും അത്രയ്ക്ക് മനോഹരമായിരുന്നേ.
എന്തൊരു പന്ന സാധനമൊക്കെ.
ഇത് തേയിലയാണോ?
ഇത് ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
പിന്നെ എന്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് റീൽസ് ഫോട്ടോ ഒക്കെ എടുക്കാം.
തേയിലല്ല, തേയിലത്തോട്ടം.
പോവാൻ പറ്റുമോ എന്തോ തേയിലയുടെ ഇടയ്ക്ക്.
ഓ ഓ ടീ ഫാക്ടറി.
ഉപ്പ് തേയിലല്ലേ? പൊളി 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 പൊളി, അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
എനിക്ക് ഇവിടെ വരണം, ഈ തേയിലയുടെ ഇടയിൽ വരണം.
എനിക്കും തന്നെ, എനിക്കും വേണ്ടടിയിലും കൂടെ വരണം.
Tea factory ഇത് കിടക്കുന്നുണ്ടല്ലേ?
എനിക്ക് തേയിലയുടെ ഇടയിൽ വരണം.
രണ്ടര കിലോമീറ്റർ കൂടെ.
എനിക്ക് തേയിലത്തോട്ടിൽ കേടണം.
അപ്പൊ ഇതേ ഉള്ളു. മൂന്നാറാണ് ഭംഗി, സൂപ്പറാണ്.
ഇത് ഇത് തേയിലയാണോ?
പിന്നെ
പിന്നെ അല്ലാതെ പിന്നെ നീ ഇതൊന്നും കണ്ടിട്ടില്ലേ?
ഇല്ലടേ.
എന്തു ഏട്ടാ, നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് വരണം കേട്ടോ, ഫോട്ടോ എടുക്കാൻ.
നമുക്ക് ഇടയ്ക്ക് ഇറങ്ങി വരണേ.
ആ, ഇടയ്ക്ക് കൂടെ കടുവ പൊടി.
ഇതിനകത്ത് കടുവയുണ്ട്. ഏ
വയനാട്ടിൽ ഇതിനകത്ത്
ആ, ഇതിനകത്ത് കടുവയൊക്കെ ഉണ്ടാവും, ആനയും.
ആണോ?
തേയിലക്കാട്ടിനല്ല ഈടെ പിടിച്ചത്.
ആ, പേടിപ്പിച്ചു. വിടാനുള്ള വിദ്യ അറിയാം.
തിരുപ്പതിയിൽ ഈടെ അത് ഇരുപത്തി ആറ് ഗ്രൂപ്പുള്ള ഒരു ഇതിൽ നിന്ന് ഒരു കൊച്ചിനെ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചും തപ്പി നടക്കുന്നത് പറഞ്ഞാൽ മനസ്സിലാവും.
ഞങ്ങൾ തേയിലത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് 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 ഞങ്ങളുടെ റിസോർട്ട് കണ്ടുപിടിച്ചു കേട്ടോ.
ഓ എന്റെ ദൈവമേ, എന്നെ ബ്യൂട്ടിയാണ് ഇത്.
അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയെന്ന് തോന്നുന്നു നമ്മൾ ഇവിടെ എത്താനായിട്ട്.
അതിങ്ങനെ തിരികെ ഇറങ്ങുമ്പോഴേ.
കാരണം ഗൂഗിൾ മാപ്പിൽ ഏറ്റവും ഷോർട്ടായിട്ടുള്ള വഴികളൊക്കെ ഇതിൽ കാണിക്കുക. പിന്നെ ഞങ്ങൾ അതിൻ്റെ മാനേജറിനെ വിളിച്ച് കറക്റ്റ് വഴിയൊക്കെ ചോദിച്ചാണ് വന്നത്. നല്ല രസമുണ്ട്. ഇവിടുത്തെ കുറച്ച് ഉള്ളിലോട്ട് വരണം കേട്ടോ ഈ റിസോർട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ എത്തിച്ചേർന്നു.
സൂപ്പറാ. ഇവിടെയൊക്കെ നടന്ന് കാണാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
എങ്ങനെയുണ്ട്
അടിപൊളി.
ഈ മുറിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി.
ആനയൊക്കെ വരാൻ കുറച്ച് ഭയപ്പെടുന്നുള്ളു.
അപ്പൊ കളിക്കാൻ സ്ഥലമുണ്ട് കണ്ണാ പൊന്നു.
അപ്പോ അപ്പോ എണീക്ക് മോനെ, എത്തി. ഒരു വീടോ രണ്ട് വീടോ
വരും മക്കളെ, നമുക്ക് ആദ്യം
പൊന്നു ദേ എത്തിയല്ലോ.
എത്തിയല്ലോ സ്ഥലം, എത്തിയല്ലോ സ്ഥലം.
ചെക്ക് ഇൻ ചെയ്യണം.
ആണ്ട് ലിറ്റിൽ ഹോം എത്തി.
അങ്ങനെ ഇതാണ് നമുക്ക് കിട്ടിയ റൂമേ. അങ്ങനെ അവിടേക്ക് പോവാണ് കേട്ടോ. ഇതൊരു വില്ല പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവർ ചെയ്തിരിക്കുന്ന. അവിടുത്തെ ആംബിയൻസ് ഒക്കെ സൂപ്പർ ആയിരുന്നു. നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ സമയത്ത്. നല്ലതായിരുന്നു കേട്ടോ. റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഒരു ലിവിങ് ഏരിയയും ടി വി അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ ഇത് ബെഡ്റൂം ഒക്കെ നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായി. എന്നിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പോയി, അവിടെ ഞങ്ങളെ വിളി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്.
റയാനെ, റയാനെ നടക്ക് മോനെ, റയാനെ നടക്ക് മോനെ, നടക്കടാ.
അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവാണ്.
ഫാസ്റ്റ് ആയിട്ട് നടന്നേ എല്ലാരും. പൊന്നു പൊന്നു പൊന്നു.
എനിക്ക് ജാമ്പയ്ക്ക
നമുക്ക് ലാസ്റ്റ് നമുക്കിവിടെ ബാഡ്മിന്റൺ ഒക്കെ കളിച്ചിട്ട് ബാഡ്മിന്റൺ ഒക്കെ കളിച്ചിട്ട് നമുക്ക് ലാസ്റ്റില്
ആ തലേന്ന് എടുക്കല്ലേ, അപ്പൊ അപ്പൊ പറിച്ചു തരാം.
അത് നല്ല ടേസ്റ്റ് ഉള്ളതാണോ?
ഇവിടെ പോവാം.
ടേസ്റ്റ്
ഭയങ്കര സൈസ് അല്ലേ? ഇത് ഇവിടെ നോക്കിയാടി.
അപ്പോ
പൊളിയാണോ? എനിക്കൊരു ടേസ്റ്റ്
ചൂടെടുത്തിട്ടുണ്ട് ഒരു ബൈക്ക്.
മണിച്ച് എന്തെങ്കിലും.
ഇതാ
ടേസ്റ്റി അല്ല.
അങ്ങനെ ഞങ്ങളുടെ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ചാമ്പമരം നിറച്ച് കായ്ച്ചു കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്ക് മധുരമൊന്നും ഇല്ലായിരുന്നു, ചുമ്മാ കഴിക്കാം അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയേ. അങ്ങനെ അവിടെ നിന്നാണ് ഞങ്ങൾ ഇന്ന് ലഞ്ച് കഴിച്ചത്. ഭയങ്കര അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾക്ക് കണ്ണൻ മോൻ എടുത്തു തന്ന ഫോട്ടോയാണ്. ഞങ്ങൾ രണ്ടുപേരും തല മാത്രമില്ല. അങ്ങനെ അവൻ എടു അവനോട് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. അങ്ങനെ അവിടെ നിറച്ചിതുപോലുള്ള ചെടികളും അവിടുത്തെ ക്ലൈമറ്റിന് അറിയാമല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള ചെടികളെല്ലാം അവിടുത്തെ ആൻറ്റി അങ്കിളൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല സ്നേഹമുള്ള മനുഷ്യരായിരുന്നു. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്ത് സ്നേഹമായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും നല്ല സ്നേഹമായിരുന്നു.
പൊന്നു ഗെറ്റൗട്ട് വെച്ച് ചിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തേ. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ഞങ്ങളെടുത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അങ്കിളിനും ആൻറ്റിയൊക്കെ ഒക്കെ ഒരുപാട് thanks പറയാണ് ഈ ഒരു സമയത്ത്. അത്രയ്ക്ക് നല്ലൊരു ട്രീറ്റാണ് ഞങ്ങൾക്ക് അവർ നൽകിയത്.
എന്തോന്ന് ഫിഷോ?
പിന്നെ ഞങ്ങൾ
ചുമ്മാ അവിടെ.
എടാ സജീവ്, ഫിഷില്ല.
നേരെ നമ്മുടെ റിസോർട്ടിൽ പോയി കേട്ടോ. റൂമിൽ പോയി അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ.
അയ്യേ,
ഇവിടെ ഇങ്ങനെ സ്വിമ്മിങ് പൂളും ഫിഷ് സ്പാ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ അവിടെ.
അപ്പന്റെ മോൻ തന്നെ ചിരിക്കുടുക്ക, ചിരിക്കുടുക്കയാ, ചിരിക്കുടുക്ക. ആ ആ ആ ആ ആ ആ ആ ആ സൂപ്പർ സൂപ്പർ.
പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ റേനെ മക്കളെ പതുക്കെ പതുക്കെ പതുക്കെ. ആ ചെരുപ്പ് കൊണ്ട് ഇറങ്ങല്ലേ മക്കളെ, കുളിക്കാനുള്ളതല്ലേ ആള്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഊഞ്ഞാലുകൾ ഇഷ്ടംമാതിരി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് എവിടെ പോകണമെങ്കിലും പോയിരിക്കാം, സ്പെൻഡ് ചെയ്യാം. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒരു ആളും കൂടെ ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ.
ഉം.
ഞങ്ങൾ ഹയാക്കിങ്ങിന് പോവാണേ.
എനിക്ക് ചേട്ടൻ്റെ ഫോണിൽ നിന്നും എനിക്ക് അയക്കാനുണ്ട്.
അപ്പോൾ ഇവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് അട്ടകൾ നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. ഞങ്ങളതൊന്നും അറിയുന്നില്ലല്ലോ, പോകുന്ന അങ്ങോട്ട് പോയപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ല.
പിന്നെ
പക്ഷെ ഞങ്ങൾ എന്തോ ചെയ്ത് അങ്ങനെ നടന്നങ്ങ് പോയി.
എന്തോ
പക്ഷെ അങ്ങ് എത്തിയപ്പോഴത്തേക്കും എന്താ ഒരുപാട് അട്ടകൾ ഞങ്ങളുടെ ദേഹത്തുണ്ടായിരുന്നു.
ആ എനിക്ക് അയച്ചു തന്നെ അത്.
പിള്ളേരൊക്കെ കളിക്കുന്നിടത്ത്. ഓ खेलने का जगह है ना, वहीं का कैमरा से लिया ना।
ബാ പോവാം.
ഇതാണെങ്കിൽ എനിക്ക് എന്റെ വീട്ടിൽ കിടന്ന് നാല് റൗണ്ട് നടന്നാ മതി. ആ കാടും പൊളിച്ച്. ആ
അതെന്നെ വന്നപ്പോ തൊട്ട് ഉറക്കോ?
ആ ആ എന്നതാ ഇവിടെ.
ഉറങ്ങാൻ സമ്മതിക്കണ്ടേ നിങ്ങള്? ഞാൻ കൊള്ളാം, നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ?
ഉം.
ദേ ഇതില് നടന്ന് നമുക്ക് നടുക്ക് പോകുന്നേ.
ആ.
ഇതായിരിക്കും മറ്റേ ഐലൻഡ്.
ഈ റിസോർട്ടിലെ ഓരോ കാഴ്ചകളും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും
കയാക്ക് വള്ളം വീട്.
ഭയങ്കര രസമായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ സ്പോട്ടുകളായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്.
വെള്ളം ചിത്രേ കാത്തൊരു ഭർത്താവുണ്ട്.
എന്താടാ എന്താടാ
മറ്റേ സാധനം.
എന്റെ അച്ഛന്റെ തലയ്ക്ക് തന്നെ.
ആദ്യം സജീവേട്ടനും ചിത്രയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അവര് പോയി എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ പോവാന്ന് വിചാരിച്ചേ. ഇത് കേറിയിരിക്കുന്നത് എനിക്കിപ്പോ ചിരി വരുന്നു. കേറിയിരിക്കുന്നത് ഒരു പെടാ പാടാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് ടെൻഷൻ തോന്നും, കാരണം ആദ്യമായിട്ടാണ് പോകുന്നത് ഇങ്ങനെ. അതുമല്ല നമ്മള് തന്നെ തുഴഞ്ഞു പോവുകയും വേണം, അതാണ് വേറൊരു കാര്യം.
ചിത്ര കിടന്ന് തുഴയാനൊന്നുമില്ലേ?
അപ്പൊ അയാളൊരു ഉറപ്പ് പറഞ്ഞ എന്താന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ വീഴത്തില്ല, മുങ്ങത്തില്ല, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം അവര് പോവാണ് കേട്ടോ.
നീ ഇരുന്നാ മതിയോ? നിന്റെ കണവ തുഴഞ്ഞോ? ഓ ഓ
എടീ, എടീ, അവിടെയൊക്കെ മറ്റേ അട്ടയുണ്ട് കേട്ടാ.
എടാ മാറ് മാറ്.
അച്ഛാ, ഇത് കഴിഞ്ഞാ പിന്നെ ഞാനാണ് ഓടിക്കുന്നത് കേട്ടോ.
എല്ലാരെയും സജീവമായിട്ട് തന്നെ ഓടിക്കുന്നത്. ഫ്രണ്ടിൽ എല്ലാരും കേറി ഇരിക്കുക.
ഇതില് അയാൾ
റയാനെ റയാനെ എവിടെ? പൊന്നു പൊന്നു
സജീവ് പറഞ്ഞിട്ടുണ്ട് സജീവിന് ലൈസൻസ് ഉണ്ടെന്ന്. പറ്റാത്തോണ്ട് ചിത്ര കൈകൊണ്ട്
ഇച്ചിരി കൊണ്ടുപോയെന്നെ.
കൊതുകുണ്ട് കോപ്പ് മാറിയില്ലേ.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളത്തിനെ മൂന്ന് പേരെയും കൂടെ ഞങ്ങൾ വിട്ടു കേട്ടോ. അപ്പൊ ആ ചേട്ടനും കൂടെ അവിടെ ഉണ്ടായിരുന്ന ആ പയ്യനും, ചേട്ടനല്ല പയ്യനാണ്, അയാളും കൂടി പോയി കേട്ടോ. പോയി അവര് നാലുപേരും കൂടെ പോയിട്ട് വന്നു.
റയാനെ രണ്ട് സൈഡിൽ കൈ വൈ. അവിടെ ബോട്ടിൽ പിടിച്ചോ.
നീ എന്താ പുള്ളിക്ക് കണ്ണാടാനായിട്ട്?
എടി പൊന്നു കിടക്കണ നോക്കടി.
അപ്പോ രണ്ട് അപ്പൊ,
അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ
കണ്ണാ പൊ- രണ്ടുപേരുള്ളത് അനങ്ങല്ലേ.
കണ്ണ അനങ്ങല്ലേ റയാൻ അനങ്ങല്ലേ. രണ്ട് കൈ വിടരുത്, പിടിച്ചോണം. ഇച്ചിരി പതുക്കെ പോവാൻ പറ.
പേടിക്കാൻ നോക്കരുത് ആരും.
എന്നാ എനിക്ക് പേടി, പതുക്കെ പോവാൻ പറ. നിങ്ങൾ എന്ത് സ്ലോയിലാ പോകുന്നു?
എനിക്കറിയത്തില്ല തുഴയാൻ. ഞാൻ സ്പീഡ് വിടാൻ നോക്കിയിട്ട് സ്പീഡ് പോകുന്നില്ല.
അയ്യാ, എന്നെ കൂടെ കൊണ്ടുപോയിട്ട് വരൂ.
അവന് ഫോട്ടോ എടുത്തില്ല.
അയ്യോ, എനിക്കൊന്നും കിട്ടണില്ല. ആരൊക്കെ? ആ, അതന്നെ പേടിയാ. അത് തന്നെ, ഇതൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല ഒരിടത്തും, പ്രശ്നമാവും. അതെ അതെ, ലൈഫ് ജാക്കറ്റ് ഇടാതെയൊക്കെ ഇത് എവിടെ നടന്നത് വൈറലാവും ഞാൻ ഇതിട്ട. റയാന്റെ അടുത്ത് ഞാൻ പിടിച്ചിരിക്കാനാണോ പറഞ്ഞത് അതോ?
അപ്പൊ ഈ പിള്ളേരെ അവിടെ ചെന്ന് കയ്യിൽ നിന്ന് പിടിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം നമ്മൾ കയറിയില്ലല്ലോ. ഇനി അടുത്ത് പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ വലിഞ്ഞു കയറി കേട്ടോ. എൻ്റെ ഇരിപ്പ് കാണുമ്പോഴേ അറിയാം എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ ഇരുന്നു.
ഓ മിഴിക്കുമ്പിളിൽ ഓരായിരം മിഴിക്കുമ്പിൾ.
മല കയറാൻ എങ്ങനെയാണ് ഇത്?
ആര് ശരിയാക്കി തരാ? പുള്ളി അതാ പറയാ, ചേട്ടൻ പൊക്കെ ചേട്ടാ, ആപ് ജാओ, ഏ കുത് കരേഗാ.
ഞാനൊരു സന്തോഷമാണ്.
അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങിയൊക്കെ തിരിച്ച് വന്നു.
നേരെ അങ്ങ് നിന്നേ, അത് പിടിച്ച്. ആ ഒരൊറ്റ നേ- നേരെയാണ് ഇപ്പൊ നിപ്പ്.
തിരിച്ച് വന്നിട്ട് ഇറങ്ങാൻ ഇറങ്ങിയപ്പോൾ ഉള്ള അതേ ബുദ്ധിമുട്ടായിരുന്നു തിരിച്ച് കയറാൻ അതിൽ നിന്ന് പിടിച്ച്.
ഒന്നും ചെയ്യണ്ടെന്ന്. ആ നേരെ അങ്ങ് നിക്കേ.
വളരെ കഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പിടിച്ച് കയറിയത് വല്ല വിധേന.
ഒറ്റ നിപ്പങ്ങ് നിക്കാൻ. അവിടെ അങ്ങനെ ഒന്നും ചെയ്യണ്ട, അങ്ങ് നേരെ അങ്ങ് നിന്നാ മതി.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും റിസോർട്ടിലേക്ക് കയറി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സ്വിമ്മിങ് പൂളിലൊക്കെ പോയി. പിള്ളേർ കളിക്കാൻ തുടങ്ങി കേട്ടോ സ്വിമ്മിങ് പൂളിൽ.
ആ ഓ അങ്ങനെ. അവിടെയല്ല അവിടെയല്ല. ഇതില് സ- ഏട്ടാ ഇറങ്ങുന്നുണ്ടോ? ഇത് ഏ- എല്ലാരും ഇവിടെ ഇറക്കിയാ മതി. ആ,
വെള്ളം വാ, കൊണ്ടുവാ.
താഴോട്ട് പോണ്ട. ഏ, വേണ്ട സജി വേണ്ട വേണ്ട, അതിനെ കൊണ്ടുപോവാതെ. ആ, ഈ പിള്ളേരൂടെ വന്ന പൂളിൽ കളി. ആ അങ്ങോട്ടിട്. ഇതെന്തിനാ നീ ചെരുപ്പ് ഇട്ടോണ്ടാ അവിടെ ഇറങ്ങിയ? ഇതാണൊക്കെ ഇത് കളിക്കണോ അങ്ങ്? അയ്യോ യോ തണുപ്പ് അല്ലേ? നീ ഇറങ്ങിയേനെ. ഭയങ്കര തണുപ്പ് തന്നല്ലേ?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്.
ഹായ് പറയടാ. എന്റെ പിള്ളേർ ഹായ് പറയടാ.
അങ്ങനെ പൂളിലൊക്കെ കുളിച്ചതിന് ശേഷം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു പിള്ളേരുമായിട്ട്. അങ്ങനെ അപ്പോൾ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇന്ന് അവിടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുപോലെ പൊറോട്ടയും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി, പൊറോട്ട എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ thank you for watching. Please like and subscribe.